Hello, good morning. അപ്പം മാളുക്കുട്ടീന്റെ ബിഗ് ബോസ് റിവ്യൂവിന്റെ നാലാമത്തെ ദിവസം എത്തിയിരിക്കുകയാണ്, ഓഗസ്റ്റ് ഏഴ്. അപ്പൊ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ എപ്പിസോഡ് കാണുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ ബിന്നി ശരത്തിനെയും അക്ബറിനെയും വിളിക്കുകയാണ്. കാര്യം എന്താ വെച്ചാൽ പുകഞ്ഞ പുള്ളി പുറത്തുള്ള ടാസ്ക് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് അന്ന് മുതൽ ഹൗസിന്റെ പുറത്ത് നാല് പേര് ഉണ്ടാവും. അപ്പൊ നാല് പേർ ഒരു കിടക്കയുണ്ടാവും. അപ്പൊ ഒരാൾക്ക് ഒരു സമയം മാത്രമേ കിടക്കയിൽ കിടക്കാൻ പറ്റുള്ളൂ. ആ കിടക്കുന്ന ആള് ഉറങ്ങുകയാണെങ്കിൽ അവിടെ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ ഈ ബെഡോടെ ഈ ഹൗസിനുള്ളിലുള്ള ആൾക്കാര് അവരെ എടുത്ത് ആ ഒരു ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ അവർ ആ ആഴ്ച എവിക്റ്റ് ആയി പോകും. അപ്പൊ രാവിലെ നോക്കുമ്പോ ശൈത്യം ബെഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ അത് ബിന്നി അക്ബറിനെയും ശരത്തിനെയും വിളിച്ച് കാണിക്കുന്നു. അവര് ബെഡ് എടുത്ത് ജസ്റ്റ് ആ ഒരു ഏരിയയിലേക്ക് വെക്കാൻ പോകുമ്പോഴേക്ക് ശൈത്യം എഴുന്നേറ്റ്. അതുകൊണ്ട് എന്താ ശൈത്യം രക്ഷപ്പെട്ടു. പിന്നീട് വരുന്നത് ശൈത്യം ഇക്കാര്യം ഷാനവാസിനോടും ബിൻസിനോടൊക്കെ പറയാണ്. ബിൻസി പറഞ്ഞ ജസ്റ്റ് ആ ഒരു ലൈനിൽ എത്തുമ്പോഴേക്കാണ് നീ എഴുന്നേറ്റെന്നുള്ളത്. പിന്നെ വരുന്നത് എട്ട് അഞ്ചിന് മേക്കപ്പ് സോങ്ങിലാണ് എല്ലാവരും കൂടി ഡാൻസ് കളിക്കുന്നത്. എട്ട് ഇരുപത്തി അഞ്ച് എ എമ്മിന് ഷാനവാസും അനീഷും തമ്മിലുള്ള ടോക്ക് നടക്കുന്നത്. അനീഷ് പറഞ്ഞ ഞാൻ ഈ ഹൗസിൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ നിന്നെയാണ്, ഇത്രയും ചെറിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവാണ്. പിന്നെ വരുന്നത് രേണു അക്ബറും തമ്മിലുള്ള വഴക്കാണ്. അതായത് കഴിഞ്ഞ ദിവസത്തെ ടാസ്കിൽ ഓമനപ്പ എന്നുള്ള ടാസ്കിൽ അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്നാണ് വിളിച്ചത്. തീർച്ചയായും അതൊരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്. വേറെ എന്തൊക്കെയോ പേര് വിളിക്കാം, അവര് ആശയങ്ങളെ യോജിക്കുന്നില്ലെങ്കിൽ വേറെ പല പേരുകളും വിളിക്കാം. പക്ഷെ സെപ്റ്റിക് ടാങ്ക് എന്ന് വെച്ചാൽ അത്രയും മോശം വാക്ക് തന്നെയാണ്. ഒരിക്കലും അതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ആ ഒരു അതിന് അക്ബർ സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന്റെ ഉമ്മയെ വിളിച്ചിട്ടുണ്ട്, സോറി പറഞ്ഞിട്ടുണ്ട്. ആ സോറി സ്വീകരിക്കണോ വേണ്ടതൊക്കെ ഉള്ളത് രേണുവിന്റെ ഇഷ്ടമാണ്, അതൊക്കെ വിട്ടേക്കാം. പക്ഷെ അതിന് പിന്നീട് രേണു പറയുന്നത് ഒരു സ്ത്രീത്വത്തെ മൊത്തം അപമാനിച്ച് വിധവകളെ മൊത്തം എന്താണ് താഴ്ത്തി കെട്ടുന്ന ഒരു ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് രേണു വളച്ചൊടിക്കുകയാണ്. അപ്പൊ അതിനെ അഗേൻസ്റ്റ് ആയിട്ട് കുറെ അവരെല്ലാരും സംസാരിക്കും. അനുമോളടക്കം പറഞ്ഞത് ഒരിക്കലും അങ്ങനെ പറയാതെ രേണുവിനെയാണ് അക്ബർ വിളിച്ചത്, അല്ലാതെ സ്ത്രീകളെ മൊത്തമല്ല വിധവകളെ മൊത്തമല്ല എന്നുള്ള കാര്യം അനുമോള് കറക്റ്റ് ആയിട്ട് രേണുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ യോജിക്കുന്നു. പിന്നെ വരുന്നത് വാക്പോര് എന്നുള്ള ഒരു ടാസ്ക് ആണ്. അതായത് ഈ നമ്മളെ ഫസ്റ്റ് ഡേ അല്ല, ഫസ്റ്റ് ഡേ അല്ല, ഇവര് എൻട്രി ചെയ്യുന്നതിന് മുന്നേ ഇവർക്ക് കൊടുത്ത ടാസ്കിന്റെ ഭാഗമായി കിട്ടിയ സ്റ്റാർ ബാൻഡ് ഇപ്പൊ കയ്യിലുള്ളത് ജിസലും ആദില നൂറ ആര്യൻ എന്നിവരുടെ കയ്യിലാണ്. അപ്പൊ അവരുടെ കയ്യിൽ നിന്നും മറ്റുള്ള കണ്ടസ്റ്റന്റിൽ നിന്നും മൂന്ന് പേരെ ഇവരെ സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവരുമായിട്ട് ഒരു വാക്പോര് നടത്തി അതിൽ ജയിക്കുന്നവർക്ക് അവർ ആ ബാൻഡ് കൊടുക്കണം. അപ്പൊ ജിസലുമായിട്ട് നെവിനും ആദില നൂറയായിട്ട് ശാരികയും ആര്യനായിട്ട് ഒനിയിലുമാണ് സംസാരിക്കുന്നത്. അപ്പൊ ജിസലുമായിട്ട് നെവിൻ സംസാരിച്ച് നെവിനാണ് ജയിച്ചത്. ആദില നൂറയായിട്ട് ശാരിക സംസാരിച്ച് ആദില നൂറ ജയിച്ചു. ആര്യനുമായിട്ട് ഒനിയിൽ ഇതാക്കി ആര്യന് തന്നെ ബാൻഡ് കിട്ടി. അപ്പൊ നെവിന് എന്തായി ബാൻഡ് കിട്ടുന്നത്. ബാക്കി രണ്ട് പേരുടെ ബാൻഡ് അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. ജിസൽ അപ്പം എന്ന് വെച്ചാൽ അവൾക്ക് കിട്ടിയ അവരുടെ ഡ്രസ്സൊക്കെ തന്നെ പാക്ക് ചെയ്ത് തിരിച്ചു കൊടുക്കണം. അപ്പൊ പിന്നെ ജിസലിന് ആ ഒരു ഇതൊക്കെ പോയതോടെ ജിസൽ ഫുള്ള് കലിപ്പായിട്ട് മലയാളം അറിയത്തില്ല, എനിക്ക് അത്ര സംസാരിക്കാൻ അറിയത്തുള്ളൂ, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞ് ജിസൽ ഫുള്ള് കലിപ്പ് മോഡാണ് പിന്നെ വരുന്നത്.
പിന്നെ ഒന്നേ ഇരുപതെന്ന് വെച്ചാൽ നെവിൻ ക്യാമറയോട് സംസാരിച്ച് ചെറിയൊരു നല്ല ഫണ്ണി ടോക്കൊക്കെ കാണുന്നുണ്ട്. അതിനുശേഷം അക്ബറും നൂറിയും ശരത്തും കൂടി എന്തൊക്കെയാണ് സംസാരിക്കുന്നത്, ജിസലിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. പിന്നെ വരുന്നത് രേണുവും അനുമോളും അതിലാനൂറയും ബിൻസൊക്കെ കൂട്ടി അക്ബറിനെ കുറിച്ച് സംസാരിക്കണം, അക്ബർ നോട്ടം ശരിയല്ല, വല്ലാത്തൊരു ദേഷ്യം പിടിച്ച നോട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ അവരെ സംസാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ജിസലിനോട് ബിഗ് ബോസ് ദേഷ്യപ്പെടുന്നത്, കാരണം ഡ്രസ്സ് കൊടുക്കാൻ പറ്റി അവള് അവളുടെ ഡ്രസ്സ് തന്നെ എടുത്തും മേക്കപ്പ് സാധനങ്ങളൊക്കെ ഫുള്ള് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസ് ജിസലിനോട് ദേഷ്യപ്പെടുകയാണ്. പിന്നെ നാലാമത്തെ നാല് മണിക്ക് അവർക്ക് ഭാഗ്യത്തിന്റെ പണപ്പെട്ടിന് രണ്ടാമത്തെ ടാസ്ക് കൊടുക്കാണ്. അതിൽ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഒരു ഗോൾഡൻ കോയിനും ഉണ്ട്, ഡെസ്റ്റിനി കോയിനും ഉണ്ട്. അപ്പൊ അതിൽ ഡെസ്റ്റിനി കോയിൻ അക്ബറിന് കിട്ടാണ്. അപ്പൊ അതിന്റെ അഡ്വാൻറ്റേജ് ആയിട്ട് അക്ബറിനോട് പറയാണ്, പുകഞ്ഞ ഉള്ളി പുറത്തേന്ന് പറഞ്ഞ ടാസ്കിൽ നിന്ന് ഒരാളെ അകത്ത് കയറ്റാൻ ഹൗസിലുള്ള ഒരാളെ പുറത്തേക്ക് മാറ്റാണ്. അപ്പൊ അതിൽ നിന്ന് ഷാനവാസിനെ അവിടെ എന്താ വെച്ചാൽ അകത്തേക്കും രഞ്ജിത്തിനെ പുറത്തേക്കും വിടുകയാണ്. പിന്നെ അഭിലാഷിന് എന്താ വെച്ചാൽ ഗോൾഡൻ പവർ കിട്ടാണ്. അപ്പൊ അവരോട് ചോദിക്കാണ് ഒരാളെ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യാം, ആരെയും ഷാനവാസിനും ഇവരെ രണ്ടാളിൽ നിന്നും ഒരാളെ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യാമെന്ന് പറയാണ്. അപ്പൊ അഭിലാഷ് ഷാനവാസിനെ തന്നെയാണ് നോമിനേഷനിലേക്ക് വിടുകയാണ്. പിന്നെ വരുന്നത് ആര്യനും അക്ബറും തമ്മിലുള്ള ടോക്കാണ്. അതുപോലെ തന്നെ ശൈത്യയും സരിയൊക്കെ കൂട്ടി ചെറിയ ടോക്ക് കാണിക്കുന്നത്. പിന്നീട് ബിഗ് ബോസ് പറയാണ്, അവിടെ പലരും എന്താ വെച്ചാൽ ബിഗ് ബോസ് അനുമതി കൊടുക്കാൻ എന്താ ഉപയോഗിക്കാൻ അനുമതിയില്ലാത്ത പല സാധനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ തിരിച്ചേൽപ്പിക്കാൻ പറയണം. അപ്പൊ എനിക്ക് തോന്നുന്നു കുറെ ലേഡീസ് ഒക്കെ ഉണ്ട്, ബിന്നി, എന്താണ് രണ, എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. അപ്പൊ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അവർക്ക് എന്നാ തിരിച്ചു കൊടുക്കാൻ പറയാണ്. ജിസലൊക്കെ പറയ അവരൊക്കെ ഉണ്ട്, ഷാനവാസൊക്കെ ഉണ്ട്. അപ്പൊ അതിനുശേഷം അക്ബറും ശരത്തും തമ്മിലുള്ള ഷാനവാസും തമ്മിലുള്ള ചെറിയ ടോക്ക് സംസാരിക്കുന്ന ആ ഒരു പുകഞ്ഞുള്ളി പുറത്തുനിന്നുള്ള ടാസ്കില് അവനെ ഉള്ളിൽ കയറ്റാനുള്ള രീതിയിൽ ചെറിയ ടാസ്ക് ഒക്കെ അവർ തമ്മിലുള്ള ടോക്ക് ഉണ്ട്. പിന്നെ ഷാനവാസുമായിട്ട് ബിൻസ് ചെറിയ വഴക്കുണ്ടായിരുന്നു. കാരണം ആ ഒരു ടാസ്കില് ഷാനവാസാണ് കുറെ ഐഡിയാസ് ഒക്കെ പറഞ്ഞ് എന്താ ഷാനവാസ് അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് അവസാനം ഷാനവാസ് ഉള്ളിലായി ബാക്കിയുള്ളവർ പുറത്തായി. അപ്പൊ അവര് ചെറിയ എന്താണ് ഈഗോ ക്ലാഷ് അവിടെ വരുന്നുണ്ട്. പിന്നെ വന്ന് ജിൻസിയും ശൈത്യയും അക്ബറൊക്കെ എന്തൊക്കെ ഷാനവാസിനെ കുറിച്ച് എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ അതുപോലെ തന്നെ ഈ ഭാഗ്യത്തിന്റെ പണപ്പെട്ടി പറഞ്ഞ ടാസ്ക് വീക്ക്ലി ടാസ്ക് അവിടെ അവസാനിക്കുകയാണ് ഒരു റൗണ്ട് കൂടി കഴിഞ്ഞിട്ട്. അപ്പൊ അതില് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് അക്ബറിനാണ്, മുപ്പത്തേഴ് പോയിന്റ്. അതുകൊണ്ട് തന്നെ ആ ആഴ്ചയിൽ പണിപ്പുരയിൽ കയറാനുള്ളൊരു ഭാഗ്യം അക്ബറിനാണുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് എന്താണ് ഏഴ് ഓഗസ്റ്റ് ഏഴ് കഴിഞ്ഞ മെയിൻ കാര്യങ്ങള്. അപ്പൊ മാളുക്കുട്ടിയുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.